ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. വണ്ടികളൊക്കെ ആകെ പ്ര- ഇത് ഏകദേശം സമയം മൂന്ന് പതിനഞ്ചാണ്. നല്ല മിന്നെറിയുന്നുണ്ട്. ആകാശത്തൊക്കെ എന്തൊക്കെയാ ലെവൽ, അതൊരു രക്ഷയില്ല. ഞാൻ ഞാൻ താമസിക്കുന്നതിന്റെ ബാൽക്കണിയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഒന്നും കാണുന്നില്ല കേട്ടോ. പകല് മൂന്നേ കാലാണ്. നല്ല മിന്നെറിയുന്നുണ്ട്, നല്ല വെളിച്ചം കേട്ടാ. വണ്ടികളൊക്കെ ആകെ ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്നു. ഭയങ്കര മഴ തന്നെ, ഭയങ്കര മഴ കേട്ടാ. വണ്ടിയൊക്കെ റോഡിലൂടെ പോകണുണ്ടോ? വളരെ ഭയങ്കര മഴയാണ് കേട്ടാ. ഉഫ്. ഇങ്ങനെ ഒരു മഴ ഇപ്പൊ ദുബായിൽ അല്ല യു എ ഇയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ട് ദിവസം മുന്നേ തന്നെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ ദുബായിലെ, ഇങ്ങനെ നല്ല മഴയും ഇടിയും മിന്നൊക്കെ വരുന്നുള്ള. ഓ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റ്, നല്ല തണുപ്പുണ്ട്.
ആ വലിയ വണ്ടിയൊക്കെ വരുന്നതുകൊണ്ടാ ട്രെയിലർ വരണ നോക്കിയാ റോഡിലൂടെ ഭയങ്കര എങ്ങനെ ഇവരൊക്കെ ഓടിച്ച് പോവാന്നൊരു പിടുത്തമല്ല. എന്റെ ഫോണ് ഷെയ്ക്ക് ചെയ്യുന്നത് ഞാനിത് വിറച്ചിട്ടാണ്, തണുത്തിട്ട് കൈ വിറച്ചിട്ട് ഫോണ് ഷെയ്ക്ക് ചെയ്യാണ്. ഓ എന്താ വെള്ളം മിന്ന് ഭയങ്കരമായിട്ട് മിന്നെറിയുന്നുണ്ട് കേട്ടോ. സഹദ് സലാം പറഞ്ഞിട്ടല്ലോ, വലൈക്കും സലാം. സഹദ് എവിടെയാണ്? നാട്ടിലാണോ യു എയിലാണോ? ഇവിടെ അടിപൊളി മഴ തന്നെ, ഒരു രക്ഷയില്ലാണ്ടതാ. മഴ കൂടി വരിക, ഭയങ്കര കൂടുതലാണ്. ഒന്നും കാണുന്നില്ല കേട്ടോ, പുറത്തൊന്നും കാണുന്നില്ല.